ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. 10 വർഷം മുൻപുള്ള തങ്ങളുടെ ചിത്രവും ഇപ്പോഴത്തെ ചിത്രവും കോർത്തിണക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ സാധാരണക്കാർ മുതൽ താരങ്ങൾ വരെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയാണ്. 2009 ചിത്രവും 2019 ചിത്രവും കോർത്തിണക്കിക്കൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ 10 years challenge എന്ന ഹാഷ്ടാഗ് ഉപയോഗപ്പെടുത്തി സാധാരണക്കാർ മുതൽ സിനിമാ താരങ്ങൾ വരെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. ഉണ്ണിമുകുന്ദൻ, ശാലിൻ സോയ, അജു വർഗീസ്, anu sithara, പേളിമാണി, നികിത തുക്രൽ അങ്ങനെ ഒട്ടനവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഏറ്റവും നല്ല ചിത്രം ആരുടേതാണെന്ന് താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കുക.